നമസ്കാരം. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ ഒരുക്കിയത് കനത്ത സന്നാഹങ്ങളാണ്. ഷെയ്ഖ് ഹസീനയുടെ സൈനിക വിമാനം ധാക്കയിൽ നിന്ന് ഇന്ത്യയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു എന്ന വിവരം ലഭിച്ചതോടെ ദ്രുതഗതിയിലായിരുന്നു ഇന്ത്യയുടെ നീക്കങ്ങൾ. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി താഴ്ന്നു പറന്ന വിമാനം വ്യോമസേനയുടെ റഡാറിൽ പതിഞ്ഞത്. ഹസീനയുടെ വിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ വ്യോമസേന ഉദ്യോഗസ്ഥർ ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കാൻ വിമാനത്തിന് അനുമതി നൽകി. വിമാനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ബംഗാളിലെ ഹാഷിമാര വ്യോമതാവളത്തിലെ നൂറ്റിയൊന്ന് സ്ക്വാഡ്രനിൽ നിന്ന് രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളെ അയക്കാൻ ഉടനടി നിർദ്ദേശമെത്തി. ബീഹാറിലും ജാർഖണ്ഡിലുമായി ഇവ വിമാനത്തിന് സുരക്ഷയൊരുക്കി. വ്യോമസേന chief marshal V R Chaudhari, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവർ സ്ഥിതിഗതികൾ സസൂക്ഷ്മം വീക്ഷിച്ചു. ഈ സമയം ഇന്റലിജൻസ് ഏജൻസി മേധാവിമാരുമായും general Dwivedi, lieutenant general Johnson Philip Mathew എന്നിവർ ഉന്നതതല യോഗം ചേർന്നു. വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയാറിന് ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിൽ എത്തി. പിന്നാലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യോമാസ്ഥാനത്ത് എത്തി ഷെയ്ഖ് ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തി. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടു. ബംഗ്ലാദേശിലെ സാഹചര്യവും ഭാവി നീക്കങ്ങളും ഡോവലിനെ ഹസീന അറിയിച്ചു എന്നാണ് വിവരം. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഡോവൽ പിന്നീട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തെ അറിയിച്ചു. ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശിലെ സാഹചര്യം ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം ചേർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തുടർ നീക്കങ്ങൾ. ലണ്ടനിൽ രാഷ്ട്രീയ അഭയം തേടുമെന്ന് ആണ് നേരത്തെ കരുതിയത്. പക്ഷേ ലണ്ടൻ ഇവർക്ക് രാഷ്ട്രീയ അഭയം നിഷേധിച്ചു എന്നും വാർത്തകൾ പുറത്തുവന്നു. ഹസീന ഏതാനും ദിവസം കൂടി ഇന്ത്യയിൽ തുടരും എന്ന് കരുതുന്നു. ബ്രിട്ടീഷ് സർക്കാർ ഹസീന വരുന്നതിന് വിസമ്മതം അറിയിച്ചതോടെ മറ്റേതെങ്കിലും രാജ്യങ്ങളെ സമീപിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. sheikh hasina മുൻഗണന നൽകുന്നത് യൂറോപ്പാണെന്നും തെക്കൻ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുമാണ് ലഭിക്കുന്ന വിവരം. ബംഗ്ലാദേശിൽ നിന്ന് സുരക്ഷിതമായി രക്ഷപ്പെട്ട് സ്വന്തം വ്യോമതാവളത്തിൽ വന്നിറങ്ങാൻ വഴിയൊരുക്കിയ ഇന്ത്യക്ക് അവർക്ക് മറ്റൊരു രാജ്യം അഭയം നൽകും വരെ താൽക്കാലിക അഭയം നൽകേണ്ടി വരും. അതേസമയം ഹസീനയുടെ രാജിയെ തുടർന്ന് രൂപീകരിക്കുന്ന ഇടക്കാല സർക്കാരിനെ നൊബേൽ ജേതാവ് പ്രൊഫസർ മുഹമ്മദ് യൂനിസ് നയിക്കണമെന്ന നിർദ്ദേശവുമായി വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം രംഗത്ത് വന്നിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിൽ വിദ്യാർത്ഥി നേതാക്കളായ നാഹിദ് ഇസ്ലാം, ആസിഫ് മെഹമ്മൂദ്, അബൂബക്കർ മസൂംദാർ എന്നിവരാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഷെയ്ഖ് ഹസീനയുടെ രാജിയിലേക്ക് നയിച്ച സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവരാണ് വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം. ബംഗ്ലാദേശ് സർവകലാശാലകളിലെ സർക്കാർ വിരുദ്ധ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ കൂടിയാണ് ഇത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കണമെന്നും വിദ്യാർത്ഥി പ്രസ്ഥാനം ആവശ്യപ്പെട്ടു. സൈന്യം ഭരണമേറ്റെടുക്കുകയും ഇടക്കാല സർക്കാർ രൂപീകരിക്കുകയും ചെയ്യുമെന്ന് വാക്ക് നൽകുകയും ചെയ്തതിന് പിന്നാലെ സർക്കാർ എങ്ങനെയാവണം എന്ന നിർദ്ദേശം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൽകുമെന്ന് വിദ്യാർത്ഥി നേതാക്കൾ അറിയിച്ചിരുന്നു. ബംഗ്ലാദേശിൽ ഗ്രാമീണ ബാങ്ക് സ്ഥാപിച്ച് ചെറുകിട സംരംഭങ്ങൾക്ക് പിന്തുണ നൽകി രാജ്യപുരോഗതിക്ക് സംഭാവന നൽകിയയാളാണ് മുഹമ്മദ് യൂനിസ്. ഹസീന രാജിവെച്ച് രാജ്യം വിട്ടതോടെ ബംഗ്ലാദേശിന് രണ്ടാം സ്വാതന്ത്ര്യം ലഭിച്ച പ്രതീതിയാണെന്നായിരുന്നു യൂനിസിന്റെ പ്രതികരണം. ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിന് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ അനുവാദം നൽകിയിട്ടുണ്ട്. സൈനിക വിഭാഗങ്ങളുടെ തലവന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സമൂഹത്തിലെ പൗരപ്രമുഖർ എന്നിവരുമായി പ്രസിഡന്റ് നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്.